പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വെയിങ് മെഷീൻ സ്ഥാപിച്ചു. അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. ഹരിതകർമ്മ സേനയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്ന ക്യാൻസൽ ബ്ലോക്കിൽ സ്ഥാപിച്ച മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് നിർവഹിച്ചു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നേറുകയാണ്. മുണ്ടിയെരുമയ്ക്ക് സമീപമുള്ള ക്യാൻസർ ബ്ലോക്കിലാണ് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംഭരിക്കുന്നത്. ചാക്കുകളിലാക്കി സംഭരിക്കുന്ന മാലിന്യങ്ങൾ സർക്കാർ ഏജൻസിക്ക് സംസ്കരണത്തിനായി നൽകുകയാണ് പതിവ്. ദിനംപ്രതി ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ ഏജൻസികൾക്ക് സംസ്കരണത്തിനായി കൂടുതൽ തുക നൽകേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത് കണക്കിലെടുത്താണ് മാലിന്യത്തിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വേയിങ് മെഷീൻ സ്ഥാപിച്ചത്. അഞ്ചര ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച മെഷീൻ ഉപയോഗിച്ച് ഇപ്പോൾ സംഭരിച്ചിട്ടുള്ള മാലിന്യങ്ങൾ പകുതിയായി കംപ്രസ് ചെയ്യുവാൻ സാധിക്കും. ഇതിലൂടെ സ്ഥലപരിമിതിയും കൂടുതൽ മാലിന്യം സംസ്കരണത്തിനായി ഒരേ സമയം നൽകുന്നതിനും സാധിക്കും. ഇത് വളരെ വലിയ സാമ്പത്തിക ലാഭം പഞ്ചായത്തിന് ഉണ്ടാക്കുകയും ചെയ്യും. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് യന്ത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ആ, ആ സ്റ്റാർട്ട് കൊടുക്കാം, സ്റ്റാർട്ട് കൊടുത്താൽ മതി സ്റ്റാർട്ട്.
വലിയ വലിപ്പത്തിൽ കിടക്കുന്ന, അതായത് ഈ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ ഒരു ലോഡെന്ന് പറയുമ്പോഴത്തേക്കും ഏഹ്, കിലോകൾ നിസ്സാരമായിരിക്കും. പക്ഷേ ഒരു ലോഡ് പോകുമ്പോഴത്തേക്കും നിസ്സാര കിലോകളെ പോവുള്ളൂ. ഇത് ഈ വെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഇത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നാല് ലോഡ് ഒരു ലോഡായിട്ട് മാറും. അപ്പം നാല് ലോഡിൻ്റെ പൈസ ഒരു ലോഡിൽ ഒരു ലോഡിൻ്റെ പൈസ മതിയില്ല, നാല് ലോഡ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതുപോലെ സ്ഥലം കുറച്ച് മതി. കാരണം ഈ ഇതെല്ലാം ഈ ഈ പ്രദേശം എല്ലാം നിറഞ്ഞ് ഈ പ്ലാസ്റ്റിക്കുകൾ കിടക്കും. ഇതിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ ഇതിന് നാലിലൊന്ന് സ്ഥലം മതി ഈ പ്ലാസ്റ്റിക്കുകൾ കൂട്ടി വെക്കാനായിട്ട്. അങ്ങനെ അത് സാമ്പത്തികമായിട്ടും ഏഹ്, സ്ഥലപരിമിതിയും എല്ലാം കൊണ്ട് ലാഭം കിട്ടുന്ന ഒരു സംവിധാനമാണ്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് മോഹനൻ, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Udumbanchola.